ഷേരു, കടിയനെ തല്ലാൻ ഏതായാലും നമ്മളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് തല്ലാൻ വേറെ ആരെയെങ്കിലും ഏർപ്പാടാക്കിയാലോ? അത് കൊള്ളാം. പറ്റിയ ഒരാളെ എനിക്കറിയാം. അടുത്ത കാട്ടിലെ ഗുണ്ടയാ. ഏ, തനിക്കറിയാമെന്നോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചുമ്മാതങ്ങ് വിശ്വസിക്കണ്ട, ഞാൻ ആളെ കൊണ്ടുവരുമ്പോ വിശ്വസിച്ചാ മതി. ഏ, ഇതാരാ? ഗുണ്ടയാ, കടിയനെ തല്ലാൻ വന്നതാ. ഇവനെ കൊണ്ട് പറ്റുമോ? മൂപ്പർക്ക് എന്നെ അത്ര മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. ശേരു, ഇവനെ കൊണ്ട് ഉശിരൻ തല്ല. പണ്ട് എനിക്ക് ഒന്ന് കൊണ്ടിട്ടുണ്ട്. ആളെ കാണിച്ചുതാ. കാണിക്കാം. അവന്റെ നട്ടെല്ല് ഞാൻ ഒടിച്ച് കൈ തരാം. ദാ, ആ പുള്ളിയെയാണ് കൈകാര്യം ചെയ്യേണ്ടത്.
എന്താ കാര്യം?
ഹേയ്, ഒന്നുമില്ല, വെറുതെ കാട് കാണാൻ വന്നതാ. ശരി, പോട്ടെ. ഹും, ഇതാണോ തല്ല്? അവിടെ ചെന്നപ്പോ അങ്ങേരുടെ മോനൊപ്പമിരിക്കുന്നു. അതിന് ഞാൻ എന്റെ മോനെ ഓർത്തുപോയി. ഒന്നുമില്ലെങ്കിലും നമ്മളൊരു കുടുംബത്തിന്റെ ഭാവി ഓർക്കണ്ടേ? അടികൊണ്ട് പഞ്ചറായവന്റെ കുടുംബം പട്ടിണിയായി പോവില്ലേ? അയ്യയ്യോ, ദേ മലയിടിഞ്ഞു വരുന്നു. ഠോങ്.
ഹൗ.
ഹമ്പട, എങ്ങനെയുണ്ട്? ഏ, താനല്ലേ കുടുംബം പട്ടിണിയാക്കില്ല എന്നൊക്കെ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് എന്റെ കുടുംബത്തിന്റെ കാര്യമാ. ഇവന്റെയൊക്കെ ഒരടി കൊണ്ടാൽ തീർന്നു.